Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് LGSയുടെ മെസ്സേജൊക്കെ വന്നു എന്നറിഞ്ഞു. അപ്പം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ടൈം ചിലർക്ക് കഴിയാറായിട്ടുണ്ട്. പലരും എന്നോട് വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ, എനിക്ക് എന്താണ് അപ്ലോഡ് time കഴിഞ്ഞു, എനിക്ക് ഇനി അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് മെസ്സേജ് വന്നാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രൊഫൈലിൽ കയറി നോക്കാനല്ലേ. പലർക്കും ചിലപ്പം പ്രൊഫൈൽ മെസ്സേജ് വരില്ല. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് വരില്ല, പ്രൊഫൈലിലായിരിക്കും മെസ്സേജ് വരുന്നത്. അപ്പോൾ പലരും എന്താണ് എനിക്ക് ടെക്സ്റ്റ് മെസ്സേജ് വന്നില്ല എന്ന് പറഞ്ഞ് പ്രൊഫൈലിൽ കയറി നോക്കാതെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ പറയട്ടെ, ഈ ടൈം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. പിന്നെ ഉള്ളൊരു മാക്സിമം 7 ദിവസത്തിനുള്ളിൽ നമുക്ക് എന്തൊക്കെ സർട്ടിഫിക്കറ്റാണോ വേണ്ടത് അത് എത്രയും പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മളൊരു എന്താണ് ഒരു എക്സാമിന് കയറി പറ്റുന്നത് എന്തോ പറഞ്ഞ പോലെയാണല്ലേ, അത് നിങ്ങൾക്കറിയാം. എന്നിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാതിരുന്നാലോ, എത്രയോ പഠിച്ചിട്ടും ഈ സർട്ടിഫിക്കറ്റുകൾ വേണ്ടതിന് നമ്മൾ ചെയ്യാതിരുന്നാൽ റിജക്റ്റ് ആകും. അത് നിങ്ങൾ മനസ്സിലാകണം. അവർ തരുന്ന ടൈമിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ പിന്നീട് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ 7 ഡേയ്സ് ആയിരിക്കും, ചിലപ്പോൾ 10 ഡേയ്സ് ആയിരിക്കും, ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും. ഇപ്പം വന്ന ജില്ലകളുടെ അറിയാൻ കഴിയുന്നത് ചില ജില്ലകളുടെ 7 ദിവസവും ചില ജില്ലകളുടെ 11 ദിവസം അങ്ങനെയൊക്കെയാണ് ടൈം കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്കറിയില്ലല്ലോ ഏതാണ് ടൈം. ഒരു കുട്ടിയുടെ വന്നിട്ട് 24-ാം തീയതി ആയിരുന്നു ഡേറ്റ്. ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര ദിവസം ചെയ്യാതിരുന്നത്? അതാണ് എൻ്റെ ചോദ്യം. പിന്നെ കുറച്ച് പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് വില്ലേജ് ഓഫീസറിൻ്റെ അടുത്ത് നിന്ന് NCL കിട്ടിയില്ല, ഒരാഴ്ച സമയം പോരാ, എന്തുകൊണ്ട് അവർ ഒരാഴ്ച സമയം തന്നത്, രണ്ടാഴ്ച സമയം തരണമെന്ന് പറയണു. പക്ഷേ നമ്മൾ നേരിട്ട് വില്ലേജ് ഓഫീസറിനെ കണ്ടാൽ ഒരു ദിവസം 2 ദിവസത്തിനുള്ളിൽ മാക്സിമം കിട്ടാനേ ഉള്ളൂ. നമുക്ക് അച്ഛൻ്റെയോ അമ്മയുടെയോ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അവരുടെ ബ്രദേഴ്സിൻ്റെ ആരെങ്കിലുടെയും മതി, എന്നാലും കിട്ടും. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ അതിന് പരിശ്രമിക്കാത്തത്? അഥവാ NCL കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പം മാക്സിമം നിങ്ങൾ NCL certificate പെട്ടെന്നൊക്കെ കിട്ടും. നിങ്ങൾ മാക്സിമം വില്ലേജ് ഓഫീസറിനെ നേരിട്ട് കണ്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ കുറച്ച് പേര് ചോദിച്ചു, സെൽഫ് ഡിക്ലറേഷൻ കൊടുക്കണോ, എനിക്ക് ഡിഗ്രി ഇല്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് സെൽഫ് ഡിക്ലറേഷൻ കൊടുക്കണം, ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, മനസ്സിലാക്കണം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, നമ്മളുടെ പ്രൊഫൈലിൽ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടോ ആ ഓപ്ഷൻ അവർക്ക് എന്താണ് നമുക്കില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അത് എഴുതി അപേക്ഷ പോലെ എഴുതി കൊടുക്കേണ്ടത് നമ്മുടെ നിർബന്ധമായിട്ട് അവർ ചോദിക്കുന്നുണ്ട്. അതിനാണല്ലോ അവർ എന്താണ് പ്രൊഫൈലിൽ അതിനൊരു ഓപ്ഷൻ തന്നിരിക്കുന്നത്. അപ്പോൾ സെൽഫ് ഡിക്ലറേഷൻ നമുക്ക് ഡിഗ്രി ഇല്ല എന്ന് പറഞ്ഞ് സൈൻ ഇട്ട് കൊടുക്കുന്നത് നിർബന്ധമാണ്. അതില്ലാത്തതിൻ്റെ പേരിൽ ഒരു കുട്ടിയുടെ റിജക്റ്റ് ആകുന്ന മെസ്സേജ് വന്നു എന്ന് പറയുന്ന ഒരു കുട്ടി എന്നോട്. അപ്പോൾ നിങ്ങൾ അതെന്തൊക്കെ ചോദിക്കുന്ന ആ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുക, അഥവാ സ്കാൻ ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക.
ഞാൻ കാണിച്ചു തരാം സെൽഫ് ഡിക്ലറേഷൻ എങ്ങനെയാണെന്ന്. കണ്ടോ, സത്യവാങ്മൂലം അഥവാ ഞാൻ ഡിഗ്രി നേടിയിട്ടില്ല, 17/1/2024, അതിന് മുന്നോ യാതൊരു ബിരുദവും നേടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ രജിസ്റ്റർ നമ്പറും നമ്മുടെ പേരും ഒപ്പ് സ്ഥലം തീയതിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എഴുതി കൊടുക്കുകയാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ഓരോ ജില്ലകളുടെയും പ്രത്യേകം പ്രത്യേകം അവർ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ട് അത് നമ്മൾ ആഡ് ചെയ്യേണ്ടതാണ്. ഇതില്ലെങ്കിൽ അത് റിജക്റ്റ് ആകും, അത് ഉറപ്പാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ NCL ഇതാണ്, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നത്. ഇത് 2 ഡേയ്സിനൊക്കെ വേഗം കിട്ടാനുള്ള ഇത് ഉള്ളൂ. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് നേരിട്ട് വില്ലേജ് ഓഫീസറിനെ കണ്ട് വാങ്ങിക്കണം കേട്ടോ. പിന്നെ SC ST കാർക്കുള്ളതാണ് ഈ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും. ഇതും വില്ലേജ് ഓഫീസറാണ് തരുന്നത്. ഇതും 2 ദിവസമൊക്കെ കൊണ്ട് വേഗം കിട്ടുന്നതാണ്. ഇതൊക്കെ നമ്മൾ ചോദിക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് വേഗം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ടൈം ഇനി നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാക്കാൻ നോക്കണേ. ഇതൊരു കാരണവശാലും റിജക്റ്റ് ആകാതിരിക്കട്ടെ. എല്ലാം മാക്സിമം എല്ലാം അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.